പിന്നെ ഞാൻ എന്ത് ഗൂഢാലോചന നടത്തേണ്ടത്? എനിക്ക് എന്താ അദ്ദേഹം എൻ്റെ എന്താ പറയുക പെങ്ങളെ കെട്ടി കാര്യം നിർത്തുള്ളൂ, എനിക്കെന്താ അദ്ദേഹത്തോട് വിരോധം? അദ്ദേഹം കേരളത്തിലെ RSSന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധം മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടാണ്. മലപ്പുറത്ത് സുജിത് ദാസ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായി നിന്നുകൊണ്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് മുഴുവൻ നടത്തിയത്. അതൊന്നും ഈ പണമൊന്നും പോരാഞ്ഞിട്ടാണ് മരം മുറിച്ച് കൊണ്ടുപോയത്. ഈ വിഷയങ്ങൾ വസ്തുനിഷ്ഠ മാമി ഇപ്പോഴും തെളിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ പരാതി ഇപ്പോൾ അവസാനം പോലീസ് കമ്മീഷണർ തന്നെ IG തന്നെ പരാതി കൊടുത്തില്ലേ? പോലീസിൻ്റെ അന്വേഷണത്തിൽ ആദ്യം വീഴ്ച ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിച്ച ആദ്യത്തെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇപ്പം നടപടി ഉണ്ടായി. മാമി കേസ് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. റിദാൻ ബാസിൽ കേസിൽ ഇവിടെ നിൽക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തിൽ ആ വഴിക്ക് ഈ പറയുന്ന SIT അന്വേഷിക്കാൻ പോയിട്ടില്ല. അപ്പം ഞാൻ എന്തുകൂടാ, ഞാൻ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ് വാങ്ങിയത്, അദ്ദേഹത്തിൻ്റെ കവടിയാറിലെ വീട് വാങ്ങിയത്, ആ രേഖകളാണല്ലോ ഇപ്പോൾ കോടതി ഏറ്റെടുത്തത്. ഒന്നുമില്ലല്ലോ. ഈ പറയുന്ന 2019 33,80,000 രൂപ കള്ളപ്പണം, അൺഅക്കൗണ്ടഡ് മണി കൊടുത്ത അയാൾ വാങ്ങുകയാണ്. അതേപോലെ 10-ാമത്തെ ദിവസം ഇരട്ടി വിലക്ക് അദ്ദേഹം വിൽക്കുകയാണ്. 65 ലക്ഷം റിസീവ്ഡ് ബൈ ക്യാഷ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല, അതും കള്ളപ്പണം. ഈ ഡോക്യുമെൻ്റാണ് ഞാൻ കൊടുത്തത്. അതുപോലെ തന്നെ കവടിയാർ വീട് വാങ്ങിയതിൻ്റെ ഈ രണ്ട് കാര്യം മതി. ഒരു മണിക്കൂർ കൊണ്ട് വിജിലൻസിന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക്. ആ വഴിക്ക് പോയില്ലല്ലോ. ഈ രജിസ്ട്രേഷൻ നടക്കുന്ന എവിടെയാണ്? പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ 1 കിലോമീറ്റർ അപ്പുറം. ഞാൻ ഗൂഢാലോചന നടത്തി. എനിക്കെന്തിനാ ഗൂഢാലോചന നടത്തേണ്ട കാര്യം? അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ കള്ളത്തരം, അദ്ദേഹം ഒരു നൊട്ടോറിയസ് ക്രിമിനൽ എന്നായി പറഞ്ഞ് ഞാൻ ഇപ്പോഴും മാറുന്നില്ല. എന്തിനാണ് ഈ ചങ്ങാതിയെ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇപ്പോഴും ഈ സെറ്റ്, ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും ഈ പറയുന്ന അജിത് കുമാറും ഒറ്റക്കെട്ട് തന്നെയാണ്. ആ ഭാണ്ഡം അഴിച്ചുവിടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ ശശിക്കോ കഴിയില്ല. അതുപോലെയുള്ള ഇമ്മോറൽ ഇടപാടുകൾ നടത്തിയാണ്. എനിക്കതാണ് ഇതിൽ ഈ പറഞ്ഞു വരുന്നത്. CPM-ന് പറ്റിയിട്ടുള്ള പിണറായി സംഘം RSSനെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും സുഖിപ്പിക്കാനുള്ള നിരവധിയായ നിലപാടുകൾ പോലീസ് ഇപ്പോഴും എടുക്കുകയാണ്. അവിടെയാണ് വിഷയം.
നമസ്കാരം. ADGP MR Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള കേസിൽ പിണറായി വിജയൻ ഏർപ്പെടുത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ച് ADGP MR Ajith കുമാറിന് ക്ലീൻ ചീട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. ADGP MR Ajith Kumar വിശുദ്ധൻ തന്നെയാണ്. അനധികൃതമായി അദ്ദേഹം ഒരു പൈസയും ഉണ്ടാക്കിയിട്ടില്ല. ദുരുപദിഷ്ടമായ ഈ ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള തരത്തിൽ തന്നെ, അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ SIT ADGP MR Ajith കുമാറിന് നൽകിയ ക്ലീൻ ചീറ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ക്ലീൻ ചീട്ട് നാലായി മടക്കി കീറി പിണറായി വിജയന്റെ മുഖത്തേക്ക് തന്നെ എറിയുകയായിരുന്നു വിജിലൻസ് കോടതി. എന്തായാലും കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല.
ഇത് കേരളത്തിൽ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിരുന്നു. മുൻ നിലമ്പൂർ MLA ആയിരുന്ന PV Anwar ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെതിരെയും പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നത്. കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, കോഴിക്കോടിനെ മത തീവ്രവാദികളുടെ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നിങ്ങനെയുള്ള നിരവധി തരത്തിലുള്ള ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith കുമാറിനുമെതിരെയും PV Anwar ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത്. കൂടെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുണ്ടായി. മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള പല വയർലെസ് സന്ദേശങ്ങളും അന്യ രാജ്യത്തിന് ചോർത്തിക്കൊടുത്തു എന്നും ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ADGP MR Ajith കുമാറുമായി ചർച്ച നടത്തിയിട്ടും ഷാജൻ സ്കറിയയെ ഒരു ദിവസം പോലും ജയിലിൽ അടയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് PV അൻവറിന് വലിയ മാനക്കേടുണ്ടാക്കി, വലിയ ജാള്യതയുണ്ടാക്കി. ഈ ഒരു വൈരാഗ്യം കൂടി PV അൻവറിന് ADGP MR Ajith കുമാറിനുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതെന്ത് തന്നെയായാലും വിജിലൻസ് കോടതി ADGP MR Ajith Kumar അനധികൃതമായ സ്വത്ത് സമ്പാദനത്തിൽ പിണറായി വിജയൻ കൊടുത്ത ക്ലീൻ ചീട്ട് വലിച്ചു കീറി കളയുകയുണ്ടായി. ഇവിടെ PV അൻവറിനെതിരെ പിണറായി വിജയൻ മറ്റൊരു തന്ത്രം കൂടി പ്രയോഗിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ PV അൻവറും ADGP MR Ajith കുമാറും കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നാണ് ഈ അടുത്ത ദിവസം പുറത്തു വന്ന വാർത്ത. ADGP MR Ajith കുമാറിനെ നിരന്തരം പല കാര്യങ്ങളും വച്ച് ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ADGP MR Ajith കുമാറും PV അൻവറും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഒരു സമവായ ചർച്ചയ്ക്ക് കളമൊരുങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ കിങ്കരന്മാരുടെ ഭാഗത്തു നിന്നോ കേരളത്തിൽ പ്രചരിച്ചപ്പോൾ PV അൻവറിന് തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരം ഒരു പ്രചരണം വന്നത്. എന്നാൽ ഇത് കൃത്യമായി തന്നെ PV Anwar മടക്കി എവിടെ നിന്നാണോ ഈ അസ്ത്രം വന്നത് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചയച്ചിരിക്കുന്നു. പിണറായി വിജയൻ അത് ബൂമറാങ്കായി മാറി. ADGP MR Ajith കുമാറിനത് ബൂമറാങ്കായി മാറിയിരിക്കുന്നു. പിണറായി വിജയൻ ഇപ്പോഴും RSSന്റെ താളത്തിനൊത്ത് തുള്ളുന്ന കളിപ്പാവ തന്നെയാണ്. അതിന് ADGP MR Ajith കുമാറിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് PV Anwar എടുത്തു പറഞ്ഞത്. ആ കൊള്ളരുതായ്മ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഞാൻ അന്ന് പറഞ്ഞ കാര്യമാണ്, ഇപ്പോഴും അത് പറയുന്നു. എൻ്റെ അഭിപ്രായങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ADGP MR Ajith Kumar തികഞ്ഞ ഒരു ക്രിമിനൽ സ്വഭാവത്തോടു കൂടി തന്നെയാണ് ആ കസേരയിൽ ഇരുന്ന് ഭരിച്ചത്. ഇപ്പോൾ എക്സൈസ് കമ്മീഷണർ എന്ന സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. എന്നാൽ ഇനി 9 മാസം കൂടി പിണറായി വിജയൻ എന്ന ഭരണാധികാരിക്ക് ശേഷിക്കുന്നുണ്ട്. പിണറായി വിജയൻ ആ കസേര വിട്ടുപോകുന്നതിന് മുമ്പ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ഒരേ ഒരു ADGP എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന MR Ajith കുമാറിനെ തിരിച്ച് അജിത് കുമാർ ഇരുന്നിരുന്ന ADGPയുടെ കസേരയിലേക്ക് കൊണ്ടുവരും. അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പിണറായി വിജയൻ തന്റെ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയുള്ളൂ എന്നാണ് PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ ADGP MR Ajith കുമാറിനെതിരെയും പിണറായി വിജയനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മലപ്പുറത്തെ മരമുറിയുടെ വിഷയം അതിന്നാണല്ലോ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിനുശേഷം, അതായത് അജിത് കുമാറുമായി ഞാൻ കണ്ടുമുട്ടി ഏകദേശം 2 മാസത്തിന് ശേഷമായിരിക്കാം പിന്നീട് എന്താ പറയുക മുഖ്യമന്ത്രിക്ക് ഈ പരാതി ഞാൻ നൽകുന്നത്. ഈ പൊതുവായിട്ടുള്ള ഇപ്പം SIT അന്വേഷിച്ച് അയാൾക്ക് ക്ലീൻ ചീട്ട് കൊടുത്ത് വിജിലൻസ് കോടതി പറ്റില്ല എന്ന് പറഞ്ഞ ആ പരാതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വസ്തുത.
ഇതിലിപ്പോൾ ഒരു ഗൂഢാലോചന നടത്തി, അതായത് ഞാൻ DGP ആവാതിരിക്കാൻ, MR Ajith Kumar DGP ആവാതിരിക്കാൻ PV Anwar ഒരു ഗൂഢാലോചന നടത്തി എന്നുള്ളതൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഈ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് മുൻപ് നടന്നതാണല്ലേ? ഇതിന് ശേഷമുള്ള ഒരു നെഗോഷിയേഷനാണ്.
അതെ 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 അതായത് മുഖ്യമന്ത്രിക്ക് ഈ മെയിൻ പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഏകദേശം 2 മാസം മുമ്പാണ് ഈ ഇദ്ദേഹവുമായിട്ട്, അതായത് ഈ വയർലെസ് വിഷയത്തിൽ ഞാൻ കൊടുത്ത പരാതിയുടെ ആ ടൈം നോക്കിയാൽ മതി, ഏകദേശം ആ ടൈമിലാണ് ഇദ്ദേഹത്തെ അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാണുന്നത്. പിന്നെ ഞാൻ എന്ത് ഗൂഢാലോചന നടത്തേണ്ടത്? എനിക്ക് എന്താ അദ്ദേഹം എൻ്റെ എന്താ പറയുക പെങ്ങളെ കെട്ടി കാര്യം നിർത്തുള്ളൂ, എനിക്കെന്താ അദ്ദേഹത്തോട് വിരോധം? അദ്ദേഹം കേരളത്തിലെ RSSന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധം മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടാണ്. മലപ്പുറത്ത് സുജിത് ദാസ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായി നിന്നുകൊണ്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് മുഴുവൻ നടത്തിയത്. അതൊന്നും ഈ പണമൊന്നും പോരാഞ്ഞിട്ടാണ് മരം മുറിച്ച് കൊണ്ടുപോയത്. ഈ വിഷയങ്ങൾ വസ്തുനിഷ്ഠ മാമി ഇപ്പോഴും തെളിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ പരാതി ഇപ്പോൾ അവസാനം പോലീസ് കമ്മീഷണർ തന്നെ IG തന്നെ പരാതി കൊടുത്തില്ലേ? പോലീസിൻ്റെ അന്വേഷണത്തിൽ ആദ്യം വീഴ്ച ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിച്ച ആദ്യത്തെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇപ്പം നടപടി ഉണ്ടായി. മാമി കേസ് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. റിദാൻ ബാസിൽ കേസിൽ ഇവിടെ നിൽക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തിൽ ആ വഴിക്ക് ഈ പറയുന്ന SIT അന്വേഷിക്കാൻ പോയിട്ടില്ല. അപ്പം ഞാൻ എന്തുകൂടാ, ഞാൻ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ് വാങ്ങിയത്, അദ്ദേഹത്തിൻ്റെ കവടിയാറിലെ വീട് വാങ്ങിയത്, ആ രേഖകളാണല്ലോ ഇപ്പോൾ കോടതി ഏറ്റെടുത്തത്. കോടതി അതിൽ കണ്ടെത്തിയല്ലോ.
10 ദിവസത്തിനകം വിറ്റു എന്ന് പറയുന്ന ഫ്ലാറ്റ് 2009-ൽ അദ്ദേഹം വാങ്ങിയതാണ്. പക്ഷേ പിന്നീട് അത് വിൽക്കണമെന്ന ഘട്ടത്തിലാണ് ആധാറിൽ രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങനെ സാങ്കേതികമായ കാരണം വന്നതെന്നാണ് അജിത് കുമാർ പറയുന്നത്.
അതിലൊരു അടിസ്ഥാനമില്ലല്ലോ. നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ ചെയ്യല്ലോ. 10 കൊല്ലം ഒരു രജിസ്റ്റർ ചെയ്യാതൊരു പ്രോപ്പർട്ടി ഉണ്ടാവുമോ? ഇതെന്താ അടിസ്ഥാനമാണ്? അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ പാർട്ട് പേയ്മെൻറ്റ് കൊടുക്കൂലേ? ആ പാർട്ട് പേയ്മെൻറ്റ് കൊടുത്തത് ഈ ആധാരത്തിൽ എഴുതുമല്ലോ. നമ്മളിപ്പോൾ ഒരു ഭൂമി കച്ചവടം ചെയ്ത് 2 കൊല്ലോ 3 കൊല്ലോ ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ 4 കൊല്ലോ 5 കൊല്ലോ ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊരു അഗ്രിമെൻ്റ് ഉണ്ടാവും. ആ അഗ്രിമെൻറ്റിൽ നമ്മൾ പാർട്ട് പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഈ പ്രോപ്പർട്ടി നമ്മൾ രജിസ്റ്റർ എടുക്കുമ്പോൾ ആ ആധാരത്തിൽ ആ കൊടുത്ത എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എഴുതും. അങ്ങനെയാണല്ലോ നടക്കാറുള്ളത്. ഇതൊന്നുമില്ലല്ലോ. ഈ പറയുന്ന 2019 33,80,000 രൂപ കള്ളപ്പണം, അൺഅക്കൗണ്ടഡ് മണി കൊടുത്ത അയാൾ വാങ്ങുകയാണ്. അതേപോലെ 10-ാമത്തെ ദിവസം ഇരട്ടി വിലക്ക് അദ്ദേഹം വിൽക്കുകയാണ്. 65 ലക്ഷം റിസീവ്ഡ് ബൈ ക്യാഷ്.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല, അതും കള്ളപ്പണം. ഈ ഡോക്യുമെൻ്റാണ് ഞാൻ കൊടുത്തത്. അതുപോലെ തന്നെ കവടിയാർ വീട് വാങ്ങിയതിൻ്റെ ഈ രണ്ട് കാര്യം മതി. ഒരു മണിക്കൂർ കൊണ്ട് വിജിലൻസിന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക്. ആ വഴിക്ക് പോയില്ലല്ലോ. ഈ രജിസ്ട്രേഷൻ നടക്കുന്ന എവിടെയാണ്? പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്താണ്. ഇതാണ് ഇതിൻ്റെ വസ്തുത.
PV അൻവറിൻ്റെ വഴിവിട്ട ഇടപാടുകൾക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിലാണ് തന്നെ ടാർഗറ്റ് ചെയ്തത്. അതിന് പോലീസിലൊരു വിഭാഗം, തന്നോട് വിരോധമുള്ള പോലീസിലൊരു വിഭാഗം സഹായിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പരാതി.
അല്ല, അദ്ദേഹം പറയണല്ലോ PV Anwar വഴിവിട്ട് എന്താണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹം പറയട്ടെ, അതിന് ഉപോത്ബലകമായ തെളിവ് അദ്ദേഹം കൊണ്ടുവരട്ടെ. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഇപ്പോഴാണോ ഈ മൊഴി കൊടുക്കുമ്പോഴാണോ അത് പറയേണ്ടത്? അന്ന് പറയേണ്ടത് അദ്ദേഹം. ഞാൻ അദ്ദേഹവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഈ വിഷയത്തിൽ മാത്രമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് കൊടുത്ത പരാതികളിൽ പല ഘട്ടത്തിലും അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വിളിച്ചാൽ തന്നെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് അദ്ദേഹം തിരിച്ച് വിളിക്കുക, എന്താ പറയുക, വാട്സാപ്പ് കോളിലാണ്. എന്താ അതിൻ്റെ ആവശ്യം? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഞാൻ ഡയറക്റ്റ് കോളിൽ 9447060901 BSNL ഉണ്ടായ ആ കാലഘട്ടം തൊട്ട് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ നമ്പറാണ്. ആ നമ്പറിൽ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ അദ്ദേഹം കോൾ കട്ട് ചെയ്തിട്ട് തിരിച്ച് എന്താ പറയുക, വാട്സാപ്പ് കോളിൽ അങ്ങോട്ട് വിളിക്കും. ഇതിൻ്റെ ആവശ്യം എന്താണ്? അപ്പോൾ അങ്ങനെ വഴിവിട്ട് എന്തെങ്കിലും കാര്യം ഞാൻ ആവശ്യപ്പെട്ട് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് എത്ര ഘട്ടത്തിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു? ഒരു ഘട്ടത്തിലും പറയാതെ ഞാൻ ഗൂഢാലോചന നടത്തി, എനിക്കെന്തിനാ ഗൂഢാലോചന നടത്തേണ്ട കാര്യം? അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ കള്ളത്തരം, അദ്ദേഹം ഒരു നൊട്ടോറിയസ് ക്രിമിനൽ എന്നായി പറഞ്ഞ് ഞാൻ ഇപ്പോഴും മാറുന്നില്ല. എന്തിനാണ് ഈ ചങ്ങാതിയെ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോഴും താങ്ങി നിർത്തുന്നത്? ഇപ്പോഴും താങ്ങി നിർത്തുകയാണ്. ഈ വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഈ രേഖകൾ വെച്ച് കൊടുത്താൽ നാളെ ഞാനിത് കോടതിയിൽ പോകുമെന്ന് ആവർത്തിച്ച് പറഞ്ഞതാണ്. നാഗരേഷ് വക്കീലിൻ്റെ കയ്യിൽ കൊടുത്ത ഈ 4 ഡോക്യുമെൻ്റാണ് കോടതി പ്രഥമ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. പിന്നെ എനിക്കിതിൽ ഗൂഢാലോചന നടത്തേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഗൂഢാലോചന നടക്കുന്നത് പോലീസ് തന്നെ നിരന്തരമായി ഇപ്പോൾ 26, 27 കേസുണ്ട്. ഇപ്പോൾ ഒരു വിജിലൻസിൻ്റെ കേസ് വേറെ വരുന്നു. നാളെ ഏതൊക്കെ കേസ് എനിക്ക് എൻ്റെ പേരിൽ വരുന്ന എനിക്കറിയാൻ പറ്റില്ല. ഇപ്പോഴും ഈ സെറ്റ്, ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും ഈ പറയുന്ന അജിത് കുമാറും ഒറ്റക്കെട്ട് തന്നെയാണ്. ആ ഭാണ്ഡം അഴിച്ചുവിടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ ശശിക്കോ കഴിയില്ല. അതുപോലെയുള്ള ഇമ്മോറൽ ഇടപാടുകൾ നടത്തിയാണ്. എനിക്കതാണ് ഇതിൽ പറയാനുള്ളത്. ഞാൻ ഇപ്പോഴും ഈ പോലീസ് തന്നെയല്ലേ ഈ ഗവൺമെൻറ്റിനെ ഇത്ര വലിയ പരിതാപകരമായ അവസ്ഥയിലെത്തിക്കുന്നത്? അന്നും ഞാൻ പറഞ്ഞ പരാതി അതല്ലേ. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ആരോഗ്യമന്ത്രി ഇവിടെ വന്നു, നമ്മുടെ മഞ്ചേരി ഹോസ്പിറ്റലിൽ. അവിടുത്തെ തൊഴിലാളികളത്, താൽക്കാലിക ജീവനക്കാർ, അവർക്ക് ശമ്പളം കിട്ടാത്തൊരു കാര്യം പോയി പറഞ്ഞതാ. അവരെ പേരിൽ കലാപാഹ്വാനത്തിനും അക്രമത്തിനും ഇന്ന് കേസെടുത്തു എന്നുള്ള റിപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? ഈ തൊഴിലാളികളൊരു 3-4 തൊഴിലാളികൾ എന്നെ വന്ന് കണ്ടിരുന്നു.
അൻവർക്ക് അങ്ങനെ ഇങ്ങനെ ശമ്പളം കിട്ടുന്നില്ല, ഒന്ന് ഇടപെടാൻ കഴിയുമോ? അവരുടെ ഗതികേട് കൊണ്ട് എൻ്റെ അടുത്ത് വന്നതാ. അപ്പം ഞാൻ അവരെ സമാധാനിപ്പിച്ച് വിട്ടു, നമുക്ക് നോക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അവരെന്നെ വന്നു കണ്ട വിവരം പുറത്തറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ വന്ന് കണ്ടതിൻ്റെ പേരിലാണ് ഇപ്പോൾ ആ പാവപ്പെട്ട തൊഴിലാളികൾക്ക് എതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതാണ് പോലീസ്. ഇപ്പോൾ ദാറുൽ ഹുദ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട് ഒരു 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 എന്താ പറയുക, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അകത്തേക്ക് CPM-ൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ എന്താ പറയുക ലഹള നടത്താൻ കണക്കാക്കിയിട്ടുള്ളൊരു മാർച്ച്. അപ്പം ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. CPM-ന് പറ്റിയിട്ടുള്ള പിണറായി സംഘം RSSനെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും സുഖിപ്പിക്കാനുള്ള നിരവധിയായ നിലപാടുകൾ പോലീസ് ഇപ്പോഴും എടുക്കുകയാണ്. അവിടെയാണ് വിഷയം. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ തെളിവുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണല്ലോ ഇപ്പോൾ അവസാനം അജിത് കുമാർ ഇപ്പോൾ എവിടെയുള്ളത്? എക്സൈസിലോ? എനിക്കറിയില്ല. എക്സൈസ് കമ്മീഷണർ പോലീസിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഘട്ടത്തിലേക്കെങ്കിലും എത്തിയല്ലോ. നാളെ അതിലേറെ ശക്തമായ അജിത് കുമാർ തിരിച്ചു വരും, നിങ്ങൾ നോക്കിക്കോ. അജിത് കുമാർ ഈ ലോ ആൻഡ് ഓർഡറിൻ്റെ സിറ്റുവേഷനിൽ ആ കസേരയിലേക്ക് ഇനിയുള്ള 9 മാസത്തിനുള്ളിൽ ഏത് ഘട്ടത്തിലും തിരിച്ച് പിണറായിയുടെ ഓഫീസ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്ക് ഉറപ്പാണ്.